ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് നമുക്കറിയാം. നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് പോലെ തന്നെ ശ്രുതിയുടെ പാസ്റ്റിനെ കുറിച്ച് പ്രേക്ഷകർക്ക് മുന്നിൽ വ്യക്തമാക്കുന്ന എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. എന്തായാലും പുളിങ്കൊമ്പാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ചന്ദ്ര കയറി പിടിച്ചിരിക്കുന്നത് നല്ല ഉണങ്ങിയ പുളിയുറുമ്പുള്ള കൊമ്പിൽ തന്നെയാണ്. എന്തായാലും ഞാൻ വെച്ച് നീട്ടുന്നില്ല, നമ്മുടെ റിവ്യൂയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ചന്ദ്ര നമ്മുടെ ശ്രുതിക്ക് വരുന്ന കോള്. ശ്രുതി എന്ത് ചെയ്തിരിക്കുകയാണ്? ഡ്രാമ ചെയ്യുകയാണ്. ശ്രുതിയും ശ്രുതിയുടെ ഒരു ഫ്രണ്ടും കൂടെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടാണ് ആ കോള് വരുന്നത്. അച്ഛനാണെന്നും പറഞ്ഞുകൊണ്ട് ആ കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് അഞ്ഞൂറ് കോടി രൂപയുടെ സ്വത്തിനെ കുറിച്ചിട്ടും അത് അനാഥാലയത്തിന് എഴുതി വെച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യാണ്. അപ്പോൾ ഇത് കണ്ട നമ്മുടെ ചന്ദ്ര വിചാരിക്കുന്നത് ഇവളെന്തോ ഒരു കോടീശ്വരിയാണ്, കോടീശ്വരൻ്റെ മകളാണ്, അപ്പം ഇതെൻ്റെ ശ്രുതിക്ക് ഇരിക്കട്ടെ. അങ്ങനെ നമ്മുടെ ചന്ദ്ര തൻ്റെ മകന് വേണ്ടിയിട്ട് ശ്രുതിയോട് സംസാരിക്കുകയാണ്, പ്രപ്പോസ് ചെയ്യുകയാണ് ശ്രുതിയെ. അപ്പോൾ ശ്രുതിയാണെങ്കിലും ഇപ്പം എനിക്ക് പറയാനായിട്ട് പറ്റില്ല, കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കട്ടിങ്സ് ഇട്ടിട്ടാണ് അവിടെ നിന്ന് പോരുന്നത് കേട്ടോ. അതേസമയം തന്നെ ശ്രുതി വന്നതിന് ശേഷം തൻ്റെ സുഹൃത്തിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ശ്രുതി ഉദ്ദേശിച്ച വഴിയിലൂടെ തന്നെ ചന്ദ്രയെ എത്തിച്ചിട്ടുണ്ട്. കാരണം ചന്ദ്രയുടെ വീക്ക് പോയിന്റ് എവിടെയാണ് എന്നുള്ളത് ശ്രുതി മനസ്സിലാക്കി കഴിഞ്ഞു. ഈ സ്വത്തിലാണ് ചന്ദ്രയുടെ നോട്ടം എന്നുള്ളത് ശ്രുതിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു നാടകം ശ്രുതി കളിച്ചത്. എന്തായാലും ആ നാടകത്തിൽ മൂക്കം തല്ലി നമ്മുടെ ചന്ദ്ര വീണിട്ടുണ്ട്. ഇനിയിപ്പോൾ ശ്രുതിയുടെ വഴികൾ എളുപ്പമായി. ഇനിയൊരു എസ് മൂളിക്കഴിഞ്ഞാൽ ശ്രുതിക്ക് ചന്ദ്രയുടെ വീട്ടിലെ മരുമകളായിട്ട് ശ്രുതിയുടെ ഭാര്യയായിട്ട് വാഴാം. അപ്പോൾ എന്തായാലും ശ്രുതിയുടെ ആ ഒരു ഘട്ടം എല്ലാം ശ്രുതി പാസ് ചെയ്തു. ആ എന്തായാലും ശ്രുതി വരച്ച വരയിൽ തന്നെ ചന്ദ്രയെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ശ്രുതിയാണ്. അപ്പോൾ ശ്രുതി പറഞ്ഞതനുസരിച്ച് ശ്രുതിയുടെ സുഹൃത്ത് ശ്രുതിയെ കോൾ ചെയ്യാണ് കേട്ടോ. തൻ്റെ അച്ഛനാണ് എന്നുള്ള ഭാവത്തിൽ ശ്രുതി കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് ചന്ദ്രയെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ്റെ സ്വത്തൊന്നും എനിക്ക് വേണ്ട, അത് ഏതെങ്കിലും ഒരു അനാഥാലയത്തിന് എടുത്തു വെച്ച് കൊടുത്തോളൂ, എനിക്ക് അച്ഛനെ കാണുന്നത് പോലും ഇഷ്ടമല്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ശ്രുതി ദേഷ്യത്തിൽ കോളൊക്കെ കട്ട് ചെയ്യുകയാണ്. കോള് കട്ട് ചെയ്ത ശേഷം ശ്രുതി ഭാമയോട് ചോദിക്കുകയാണ്, ഇനി ആ ഇന്ന് ആരെയാണ് മസാജ് ചെയ്യേണ്ടത്, ആൻറ്റിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാമ പറയാണ്, എന്നെയല്ല മോളെ, ചന്ദ്രയെ ചെയ്യ്. ചന്ദ്രയ്ക്ക് ഷോൾഡറിനൊക്കെ വേദനയുണ്ടെന്ന് ചന്ദ്ര പറയുന്നുണ്ട്, മാത്രമല്ല അവൾക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങളും ഉണ്ട് എന്ന് പറയാണ്.
അപ്പോൾ നമ്മുടെ ശ്രുതി എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രയെ മസാജ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ചന്ദ്രയ്ക്ക് കിട്ടിയ അവസരം ചന്ദ്ര അങ്ങ് മുതലിപ്പിക്കുകയാണ്. മോളെ, മോളിനി അച്ഛനോട് ഇതുമാതിരി സംസാരിക്കരുത്. ഏ അച്ഛനെല്ലാം മറന്നില്ലേ, ഇനി മോളും എല്ലാം മറക്കണം. അച്ഛൻ്റെ സ്വത്തിൻ്റെ അവകാശി മോള് തന്നെയല്ലേ. അപ്പോൾ അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് മോളത് നോക്കി നടത്തേണ്ട കടമയും മോൾക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ശ്രുതി പറയാണ്, ഇല്ല ഇല്ല ആൻറ്റി, എനിക്കൊരിക്കലും ഇത് മറക്കാൻ സാധിക്കില്ല. അത്ര വലിയ ദുഷ്ടത്തരമാണ് എൻ്റെ അച്ഛൻ എന്നോട് ചെയ്തത്. എന്നേലും പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടി വിവാഹം കഴിച്ചു. എന്നേലും മുതിർന്ന ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിലും എനിക്കിത്ര വിഷമം തോന്നില്ലായിരുന്നു. ഇനി അച്ഛൻ്റെ സ്വത്തുക്കളോ അച്ഛനെ സംബന്ധിക്കുന്ന ഒന്നും എനിക്ക് ആവശ്യമില്ല. എനിക്കിങ്ങനെ സ്വന്തമായിട്ട് ജോലി ചെയ്ത് ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങ് ഡ്രാമ തകർത്ത് അഭിനയിക്കുകയാണ്. അതേസമയം തന്നെ ശ്രുതിയുടെ നുണക്കഥയിൽ മുന്നുകുത്തി വീണ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ശ്രുതിയോട് പറയുകയാണ്, മോളെ എനിക്ക് കുറേ നാളായിട്ട് ഒരാഗ്രഹമുണ്ട്, മോളെ കണ്ട നാൾ മുതലുള്ളൊരാഗ്രഹമാണ്, എൻ്റെ മകൻ ശ്രുതിയെ മോള് വിവാഹം കഴിക്കാമോ? ഏ മോളെ നിർബന്ധിക്കുകയൊന്നുമല്ല, മോൾക്ക് പൂർണ്ണ സമ്മതമാണെങ്കിൽ നമുക്ക് ഈ പ്രൊപ്പോസലുമായിട്ട് മുന്നോട്ട് പോയാലോ, എങ്ങനെയുണ്ട് മോളുടെ അഭിപ്രായം ഒന്ന് പറയാൻ പറയാണ്. ഉടനെ തന്നെ നമ്മുടെ ശ്രുതിയുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. എത്രയോ ദിവസങ്ങളായി ഇവരുടെ വായിൽ നിന്ന് തന്നെ ശ്രുതി ഇത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും കേൾക്കാൻ ആഗ്രഹിച്ച ഈ കാര്യം തന്നെ ചന്ദ്ര പറഞ്ഞപ്പോൾ ശ്രുതി അങ്ങനെ ചാടി വീഴുന്നൊന്നുമില്ല കേട്ടോ. ശ്രുതി പറയുകയാണ്, എനിക്കിപ്പോൾ ഒരുത്തരം പറയാനായിട്ട് സാധ്യമല്ല ആൻറ്റി, കുറച്ച് ദിവസം എനിക്ക് വേണം, ഞാൻ ആലോചിച്ചിട്ട് നാളെ പറയാം എന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും ഭാമ ചിന്തിക്കുന്നുണ്ട് ഇതൊക്കെ കണ്ടിട്ട്, എൻ്റെ ദൈവമേ, ഈ ചന്ദ്ര കണ്ടില്ലേ, ആ പെണ്ണിന് കോടികളുടെ സ്വത്തുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ പെണ്ണിനെ പ്രൊപ്പോസ് ചെയ്തിരിക്കുന്നു. ഈ പെണ്ണിൻ്റെ കാര്യം കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അവളോട് പറഞ്ഞതാ, അന്ന് അവൾ മൈൻഡ് പോലും ചെയ്തില്ല. അവള് കണ്ടില്ലേ പുളിങ്കൊമ്പിലെ കയറി പിടിക്കൂ എന്ന് ഭാമ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ ഭാമയെ നോക്കി കണ്ണടച്ചെന്ന് കാണിക്കുന്നുമുണ്ട്. അതേസമയം തന്നെ ചന്ദ്ര അടിച്ചു വിടുന്നുണ്ട്, മോൾക്ക് അമ്മയില്ല എന്നല്ലേ പറഞ്ഞത്, എന്നെ മോൾ അമ്മയായിട്ട് കണ്ടോളൂ, ഏ ഞാൻ സ്വന്തം അമ്മയാണെന്ന് വിചാരിച്ചോളൂ, അങ്ങനെ വേണം എൻ്റെ വീട്ടിലേക്ക് വരാൻ, എൻ്റെ മരുമകളായിട്ടല്ല എൻ്റെ മകളായിട്ട് വേണം വരാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പതപ്പിക്കുന്നുണ്ട് ചന്ദ്ര. ചന്ദ്ര അറിയുന്നില്ലല്ലോ ഇതൊരു വള്ളിക്കെട്ട് കേസാണെന്ന്. എന്തായാലും ശ്രുതി വന്ന കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം ശ്രുതി അങ്ങ് പോവാണ് കേട്ടോ. അപ്പം മനസ്സിൽ മുഴുവൻ ഭയങ്കര അധികം സന്തോഷമാണ് നടക്കുന്നത്. അതേസമയം തന്നെ ഫ്രണ്ടിൻ്റെ അടുത്ത്, ശ്രുതിയുടെ ആ കൂട്ടുകാരിയുടെ അടുത്ത് ചെല്ലുകയാണ്. കൂട്ടുകാരിനോട് സന്തോഷ പ്രകടനം നടത്തുകയാണ്. കൂട്ടുകാരനെ എടുത്തു പൊക്കുന്നു, കറക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പോൾ കൂട്ടുകാരി പറയാണ്, എടി എടി നീ എന്നെ നിലത്ത് നിർത്ത്, എനിക്കിത് എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അതേസമയം തന്നെ ശ്രുതി പറയാണ്, എടി നിന്റെ ഫോൺ കോൾ എന്തായാലും ഏറ്റു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കൂട്ടുകാരി ചോദിക്കുകയാണ്, എന്താ ചന്ദ്ര വീണോ? ചന്ദ്ര നിന്നോട് ചോദിച്ചോ അവരുടെ മരുമകളാകാൻ താല്പര്യമുണ്ടോന്ന് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയാണ്, അതേടി ചന്ദ്ര എന്നോട് ചോദിച്ചു അവരുടെ മകനെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ, ഞാൻ അവരുടെ വീട്ടിൽ ചെല്ലുന്നത് എന്തോ പുണ്യമോ ഭാഗ്യമോ ഒക്കെ ആണെന്ന് ചന്ദ്ര എന്നോട് കെഞ്ചുന്നത് പോലെ പറഞ്ഞെടി എന്ന് പറയാണ്.
അപ്പോഴത്തേക്ക് നീ എന്ത് പറഞ്ഞു എന്ന് കൂട്ടുകാരി ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയാണ്, ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ മറുപടി ഒന്നും പറഞ്ഞില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കൂട്ടുകാർ ചോദിക്കുകയാണ്, ആഹാ അതെന്തൊരു പരിപാടിയാണ്, നീ ഇത് ആഗ്രഹിച്ച കാര്യമല്ലേ, അപ്പോൾ പിന്നെ നിനക്ക് അപ്പം തന്നെ യെസ് പറയാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, അങ്ങനെ കയറി യെസ് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നേ? നമുക്കൊരു വില വേണമെങ്കിൽ അവർ നമ്മുടെ പിന്നാലെ നടന്ന രീതിക്ക് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, സംസാരിക്കാനായിട്ട്. അല്ലാതെ നമ്മൾ ഓടിച്ചാടി കയറി അങ്ങോട്ട് ഇടിച്ച് കയറി യെസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വിലയുണ്ടാവില്ല എന്ന് നമ്മുടെ ശ്രുതി പറയുകയാണ് കേട്ടോ ഫ്രണ്ടിൻ്റെ അടുത്ത്. എന്തായാലും നാളെ രാവിലെ തന്നെ ഞാൻ മറുപടി പറയൂടി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കൂട്ടുകാർ പറയാണ്, എടി അധികം വൈകിക്കരുത്, മറ്റേതെങ്കിലും നല്ല ആലോചന വന്നാൽ നിൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങളൊക്കെ പോകുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കൂട്ടുകാർ നമ്മുടെ ശ്രുതി പറയാണ്, നീ അത് ഓർത്ത് പേടിക്കണ്ട, നാളെ ഒരു നാളെ രാവിലത്തേക്കുള്ളിൽ തന്നെ ഞാൻ എന്തായാലും മറുപടി പറഞ്ഞിരിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയാണ്, എന്തായാലും അവരോട് പറയുന്നതിന് മുമ്പായിട്ട് അമ്മയുടെ അനുഗ്രഹം മേടിക്കണം, വീട്ടിലേക്കൊന്ന് പോകണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കൂട്ടുകാർ പറയാണ്, ശരിയാടി, നിൻ്റെ അമ്മയുടെ അനുഗ്രഹം മേടിക്കണം, പിന്നെ അമ്മയുടെ സമ്മതവും മേടിക്കണമല്ലോ, അമ്മ എന്തായാലും സമ്മതിക്കാതിരിക്കില്ല, നിൻ്റെ ആ കല്യാണം എന്ന് പറയണത് അമ്മയുടെ സ്വപ്നമാണല്ലോ, അതുകൊണ്ട് തന്നെ നിൻ്റെ അമ്മ സമ്മതിക്കാതെയൊന്നും ഇരിക്കത്തില്ല, പക്ഷെ അനുഗ്രഹം മേടിക്കണം. പക്ഷെ നീ പറഞ്ഞിരിക്കുന്നത് അമ്മയില്ലാന്നല്ലേ, പിന്നെ എങ്ങനെ നിൻ്റെ അമ്മയെ കല്യാണത്തിന് കൊണ്ടുവരുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ശ്രുതി പറയാണ്, ആ അത് ശരിയാടി, പക്ഷെ എന്തെങ്കിലും ഒരു വഴി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോം വഴി കണ്ടുപിടിക്കണം അതിന് വേണ്ടിയിട്ട് എന്ന് പറയാണ്. എന്നിട്ട് ശ്രുതി പറയാണ് കൂട്ടുകാരിയോട്, നീ ഒരു കാര്യം ചെയ്യ്, നീ വേഗം ഒരുങ്ങിക്കോ, നമുക്ക് എൻ്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം, അമ്മേനെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഒരുങ്ങി വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ രേവതിനും രേവതിയുടെ അനിയത്തിയാണ് കാണിക്കുന്നത് കേട്ടോ. അവർ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കുക. അതേസമയം തന്നെ രേവതി, എൻ്റെ ഭർത്താവിനോട് ഞാൻ ചെയ്തു പോയ തെറ്റുകൾക്ക് എന്നോട് പൊറുക്കണേ ഈശ്വര, ഞാൻ അറിവില്ലായ്മ കൊണ്ട് അദ്ദേഹത്തെ ഒരുപാട് അവിശ്വസിച്ചു, എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. അതേസമയം തന്നെ അനിയത്തി ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അനിയത്തി അവസാനം ചേച്ചിയോട് ചോദിക്കുകയാണ്, ചേച്ചി എപ്പോഴും വന്ന് സച്ചിയേട്ടനായിട്ട് വഴക്കടിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മാത്രം പ്രശ്നങ്ങൾ തീരില്ല, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായില്ലേ, നിങ്ങളെ കണ്ട പത്തിൽ പത്ത് പൊരുത്തം തോന്നിക്കുകയും ചെയ്യും, എന്നിട്ടോ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു ജീവിതം തുടങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയാണ്, പത്തിൽ പത്ത് പൊരുത്തമെന്ന് തോന്നാൻ ഇത് ജാതകം നോക്കി നടന്ന കല്യാണമൊന്നും അല്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനിയത്തി പറയാണ്, അതൊന്നുമല്ല, പക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈഗോ ആണ്. സച്ചി പറയുന്നത് ഒരിക്കലും രേവതി അംഗീകരിക്കില്ല, രേവതി പറയുന്നത് ഒരിക്കലും സച്ചി അംഗീകരിക്കില്ല. ഈ ഈഗോ തന്നെ മാറ്റി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ ജീവിതം സന്തോഷകരമാവും. ഏ അപ്പോൾ ചേച്ചി എന്ത് ചെയ്യണം, കുറേയൊക്കെ ഒന്ന് കണ്ണടയ്ക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ലടി, എപ്പോഴും അങ്ങേര് പറയും എന്നെ അയാളുടെ തലയിൽ കെട്ടിവെച്ചതാണെന്നോ ഞാൻ വന്നതിന് ശേഷം അയാളുടെ ജീവിതത്തിൽ തകർച്ചയാണെന്നോ ഒക്കെ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്കുള്ള ആ ഒരു സന്തോഷം കൂടെ നഷ്ടപ്പെടും. നിനക്കതൊന്നും ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. നീ നാളെ കല്യാണം കഴിച്ചു പോയി നിൻ്റെ ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ മാത്രമാണ് നിനക്ക് ആ ഒരു ഫീലിങ്സ് മനസ്സിലാവുള്ളൂ എന്ന് അനിയത്തിയോട് പറയാണ് കേട്ടോ. അപ്പോൾ അനിയത്തി പറയാണ്, ചേച്ചി ചേച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷെ കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചേച്ചിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ അനിയത്തി ഉപദേശിക്കുകയാണ് കേട്ടോ.
അപ്പോഴേക്കും രേവതിയുടെ അനിയത്തി ഒന്നുകൂടെ പറയാണ്, സച്ചിയേട്ടൻ വളരെ നല്ല മനുഷ്യനാ, ചേച്ചി മാത്രമാണ് പറയുന്നത് സച്ചിയേട്ടൻ മോശമാണെന്ന്. സച്ചിയേട്ടൻ നല്ലൊരു മനസ്സില്ലായിരുന്നെങ്കിൽ ആ ഓപ്പറേഷന് വേണ്ടിയിട്ട് സ്വന്തം ചെയിൻ ഊരി കൊടുക്കുമായിരുന്നു. അപ്പോൾ ചേച്ചി ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് സച്ചിയേട്ടനൊരു കുറച്ച് ക്ഷമ കാണിക്ക് ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. അതേസമയം തന്നെയാണ് അമ്പലത്തിൽ സച്ചിനെ കാണുന്നത്. സച്ചിയെ കണ്ട ഉടനെ തന്നെ അനിയത്തിയും രേവതിയൊക്കെ ഞെട്ടിപ്പോവാണ്. ഏ സച്ചിതേ അമ്പലത്തിലോ, ഇതെന്തായിരിക്കും? അപ്പോഴത്തേക്കും അനിയത്തി പറയുകയാണ്, ചിലപ്പോൾ ഒരു പക്ഷേ ചേച്ചിനെ കാണാഞ്ഞിട്ട് ചേച്ചിനെ കൂട്ടിക്കൊണ്ട് പോവാൻ വരുന്നതായിരിക്കും, എന്തായാലും ചേട്ടൻ്റെ അടുത്തോട്ട് ചെല്ലാമെന്നും പറഞ്ഞുകൊണ്ട് രേവതിനെയും വലിച്ചുകൊണ്ട് എന്തായാലും നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ ഇവരെ കണ്ട ഉടനെ തന്നെ ആകെ ഞെട്ടുകയാണ്. അല്ല നിങ്ങളെന്ത് ഇവിടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്പലത്തിലെ ചേച്ചി കുറച്ച് ധർമ്മസങ്കടങ്ങൾ ദൈവത്തോട് പറയാനായിട്ട് വന്നതാണെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, ഓഹോ അവളുടെ ധർമ്മസങ്കടം ആദ്യം ആ ചെയിനായിരുന്നു, ചെയിൻ്റെ പ്രശ്നം കഴിഞ്ഞപ്പോൾ ഇപ്പം എന്താണാവോ രേവതിയുടെ ധർമ്മസങ്കടം എന്നിങ്ങനെ സച്ചി ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനിയത്തി പറയാണ്, ചേച്ചിക്ക് ചേട്ടനെ കഴിഞ്ഞ ദിവസം ചേച്ചി അറിയാതെ കുറേ ചീത്ത പറഞ്ഞല്ലോ, ചേച്ചിക്ക് ഒരു തെറ്റിദ്ധാരണ വന്നതാണ്, അതിൽ ചേച്ചിക്ക് ഭയങ്കരമായിട്ട് മനോവിഷമമുണ്ട്, അതുകൊണ്ട് ഭഗവാനോട് ക്ഷമ ചോദിക്കാൻ വേണ്ടി വന്നതാണ് ചേട്ടൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, അല്ല എന്നോട് ചെയ്ത തെറ്റിന് ഭഗവാനോട് ക്ഷമ ചോദിച്ചിട്ട് കാര്യമുണ്ടോ? എന്നോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോടല്ലേ ചേച്ചി ക്ഷമ ചോദിക്കേണ്ടതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി സച്ചിയോട് പറയാണ്, അതിന് ക്ഷമ ചോദിക്കാൻ നിങ്ങൾ നിന്ന് തന്നിട്ട് വേണ്ടേ, നിങ്ങൾ നിന്ന് തന്നാലല്ലേ ഒന്ന് ക്ഷമ ചോദിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, അയ്യോ എനിക്ക് ആരുടെയും ക്ഷമ വേണ്ടേ. ഇത് കേട്ട ഉടനെ തന്നെ രേവതിക്ക് അങ്ങ് ദേഷ്യം വരാണ്. അതേസമയം തന്നെ അനിയത്തി പറയാണ്, നിങ്ങളുടെ കല്യാണം കുറേ കാലമായില്ലേ കഴിഞ്ഞിട്ട്, എന്തിനാ തൊട്ടേനും പിടിച്ചതിനും വഴക്കൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആര് വഴക്കുണ്ടാക്കുന്നു, ഇവളാണ്, ഞാൻ എന്ത് ചെയ്താലും ഇവൾക്ക് ഇഷ്ടപ്പെടില്ല, ഇവളാണ് വഴക്കുണ്ടാക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ അനിയത്തി ഇടപെടുകയാണ്. അനിയത്തി പറയാണ്, അതെ എന്തായാലും വഴക്കൊക്കെ മാറ്റി വെക്ക്, ചേച്ചി എന്തായാലും ചേട്ടൻ്റെ കൂടെ പോയിക്കോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, എങ്ങോട്ട് പോയിക്കോളാം, ഞാൻ ദേ ഇവിടെ ഓട്ടത്തിന് വന്നതാണ്, എനിക്ക് ഇവളെയും കൊണ്ട് പോകാനൊന്നും പറ്റുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ ഓട്ടത്തിന് പാർട്ടി വിളിച്ചിട്ട് വന്നതാണെന്ന് പറഞ്ഞ് സച്ചി അങ്ങ് പോവാൻ പോകുമ്പോഴത്തേക്ക് രേവതി പറയാണ്, അയ്യോ പോവല്ലേ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രസാദം എടുത്ത് തൊടിയിക്കാൻ പോവാണ്. വേഗം തന്നെ സച്ചി അവളുടെ കൈ തടയാണ് കേട്ടോ. കൈ പിടിച്ച് മാറ്റിയിട്ട് പറയാണ്, ഞാൻ തന്നെ തൊട്ടോളാം, എനിക്ക് കൈയുണ്ട്, ഇനിയിപ്പോൾ ഈ തൊ പ്രസാദം എങ്ങാനും നീ തൊട്ട് തന്നാൽ അതിൻ്റെ കണക്ക് കൂടെ നീ എപ്പോഴെങ്കിലും പറയും എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി തന്നെ പ്രസാദം തൊട്ടിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ ഈ വാക്ക് തർക്കത്തിനിടയിലും സച്ചി പറയുന്നുണ്ട് കേട്ടോ, അയ്യോ ഇവളെൻ്റെ തലയിൽ പെട്ടുപോയില്ലേ, ഇനി എന്ത് ചെയ്യാനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും രേവതിക്ക് അത് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നുണ്ട്. സച്ചി പോയ ഉടനെ തന്നെ അനിയത്തിയോട് പറയാണ്, നീയല്ലേ പറഞ്ഞത് ഏ ചേട്ടനോട് എല്ലാ കാര്യവും മറക്കണം പൊറുക്കണം, ചേട്ടൻ നല്ലവനാണെന്നൊക്കെ, കണ്ടില്ലേ അയാൾ പറഞ്ഞു പോയത് കേട്ടില്ലേ, ഞാൻ അയാളുടെ കൂടെ ചേർന്നതിന് ശേഷം അയാൾക്ക് എന്തോ പറ്റിയതെന്ന്, എന്നെ അയാളുടെ തലയിൽ കെട്ടിവെച്ചാണെന്ന്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് അയാളോട് സ്നേഹം തോന്നുക എന്നൊക്കെ ഇങ്ങനെ രേവതി ചോദിക്കുകയാണ് കേട്ടോ അനിയത്തിയോട്. ദേവ് എന്തായാലും പറയാണ്, എന്തായാലും വിട്ട് കളഞ്ഞേക്ക് ചേച്ചി, അതിൽ പിടിച്ച് കയറണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേച്ചി തളിപ്പിക്കുകയാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചെറിയ കുട്ടിയുണ്ട്, ശ്രുതിയുടെ അമ്മയുണ്ട്. അപ്പോൾ ഇവർ തമ്മിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശി ഈ പ്ലെയിനിൽ എങ്ങനെ പെയിൻറ് അടിക്കുമെന്ന് അറിയാമോ മുതലായിട്ടുള്ള കുട്ടി കുട്ടി കുഞ്ഞുങ്ങളുടേതായിട്ടുള്ള കുട്ടി കുട്ടി കാര്യങ്ങൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ സന്തോഷിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ശ്രുതി അവിടേക്ക് കടന്നു വരുന്നത്. ശ്രുതിയെ കണ്ട ഉടനെ തന്നെ ശ്രുതിയുടെ അമ്മ പറയാണ്, മോളെ മോളെന്താണെന്ന് പറഞ്ഞറിയിക്കാതെ വന്നത്? ഏ വളരെ വലിയ സർപ്രൈസ് ആയിപ്പോയി, നമുക്ക് പറഞ്ഞിട്ട് വന്നുകൂടായിരുന്നോ? അപ്പം അമ്മ എന്തെങ്കിലും കരുതില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ അമ്മ പറയാണ് കേട്ടോ. അതേസമയം തന്നെ ശ്രുതി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കയറി വരികയാണ്. ആ ശ്രുതി അമ്മയോട് പറയാണ്, അമ്മേ എനിക്ക് കുറച്ച് അത്യാവശ്യം ഉണ്ടായി, അത് കാരണമാണ് വേഗം പോകുന്നതെന്ന് പറയാണ്. അതേസമയം തന്നെ കൊച്ചു ചോദിക്കുകയാണ്, ചേച്ചി എന്താ ചേച്ചി വിളിക്കാത്തെ, ചേച്ചി എന്താ ചേച്ചി വരാത്തെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായിട്ടുള്ള രീതിയിൽ തന്നെ കുഞ്ഞ് ശ്രുതിയോട് ചോദിക്കുകയാണ്. ഇതേ സമയം തന്നെ ശ്രുതിയാണെങ്കിൽ കുഞ്ഞിന് കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായി. ആ കളിപ്പാട്ടം കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുഞ്ഞിനൊരു ഉമ്മയും കൊടുക്കുകയാണ് കേട്ടോ. ചേച്ചി വന്നല്ലോ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മയും കൊടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞാണെങ്കിൽ സന്തോഷത്തോടുകൂടി അതും കൊണ്ടങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ അമ്മയോട് പറയാണ്, അമ്മ എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അമ്മ ചോദിക്കുകയാണ്, മോൾക്ക് എന്ത് അത്യാവശ്യ കാര്യം പറയാനുണ്ട്, എന്ത് അത്യാവശ്യ കാര്യമാണ് പറയാനുള്ളത്, പറയും മോളെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയണം, അത് പിന്നെ എനിക്കൊരു കല്യാണം ശരിയായിട്ടുണ്ട്, ചെറുക്കൻ അവിടെ തന്നെയുള്ളതാണ്. അപ്പോഴത്തേക്കും അമ്മ ചോദിക്കുകയാണ്, ചെറുക്കന് ജോലിയൊക്കെ ഉള്ളതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ആ ചെറുക്കന് ജോലിയൊക്കെ ഉണ്ട്, എന്തായാലും നമ്മളെക്കാളും നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു കുടുംബത്തിലേക്കാണ് ഞാൻ പോകുന്നതെന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ അമ്മക്ക് സന്തോഷമാവുന്നുണ്ട്. എന്നാൽ കുറച്ച് ആശങ്കയും അമ്മയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. അമ്മ എടുത്ത വഴിക്ക് ചോദിക്കുകയാണ്, മോളുടെ കഥകളൊക്കെ അതെല്ലാം മോൾ അവരോട് പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. എൻ്റെ കഥകളോ, എൻ്റെ കഥകൾ എന്തിനാണ് ഞാൻ അവരോട് പറയുന്നത്? അത് എന്തെങ്കിലും പറഞ്ഞാലോ അറിഞ്ഞാലോ എൻ്റെ കല്യാണം അങ്ങ് മുടങ്ങിപ്പോവും, ആർക്കും എന്നോട് സഹതാപമൊന്നും തോന്നാൻ പോകുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അമ്മയ്ക്ക് വിഷമാവാണ്. അമ്മ ചോദിക്കുകയാണ്, അല്ല മോളെ, നിനക്കൊരു കുഞ്ഞുണ്ട് എന്നുള്ളത് മറച്ചു വെച്ചിട്ടാണോ നീ ഈ വിവാഹത്തിന് തയ്യാറാവുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, എന്തായാലും എൻ്റെ കല്യാണം നേരത്തെ കഴിഞ്ഞതാണെന്നോ എനിക്കൊരു കുഞ്ഞുണ്ടെന്നോ അവരറിയാൻ പോകുന്നില്ല. ഇതറിയാവുന്നത് അമ്മയ്ക്കും അതുപോലെ ഇവൾക്കും മാത്രമാണ്. നീ അത് പറയൂടി എന്ന് ചോദിക്കുകയാണ് ശ്രുതി സുഹൃത്തിനോട്. അപ്പോൾ അവൾ പറയാണ്, ഇല്ല ഞാനത് പറയില്ല, പക്ഷേ നീ ഇത് പറഞ്ഞിട്ട് കെട്ടുന്നതായിരിക്കും നിനക്ക് നല്ലത്, അപ്പം നിനക്ക് സമാധാനം ഉണ്ടാവുമല്ലോ എന്ന് പറയാണ്. അങ്ങനെ അമ്മ ഒരുപാട് നിർബന്ധിക്കുകയാണ് നമ്മുടെ ശ്രുതിനോട്, നീ ഇത് പറയണം, നിനക്കൊരു കുഞ്ഞുണ്ട് എന്നുള്ളത് പറയണം, അല്ലെങ്കിൽ പിൻ പിൽക്കാലത്ത് നിനക്ക് സമാധാനക്കേടാവും എന്ന് പറയാണ്. എന്തായാലും ശ്രുതി ഇതൊക്കെ കേട്ട് ദേഷ്യത്തിലിരിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞു പോയതിന് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അമ്മയല്ലേ അമ്മയുടെ അത്യാഗ്രഹം മൂത്ത് ഒരു കിളവൻ എന്നെ കൊണ്ട് കെട്ടിച്ചത്. എന്നിട്ടോ അയാൾ അയാളിൽ എനിക്കൊരു കുഞ്ഞുണ്ടാവുകയും ചെയ്തു. അയാളാണെങ്കിൽ ചത്തും പോയി. പിന്നെ എനിക്കൊരു ജീവിതം വേണ്ടേ? ഏ ഇപ്പോൾ ഒരാണായിരുന്നെങ്കിൽ നിങ്ങൾ എവിടെന്നെങ്കിലും ഒരു പെണ്ണിനെ കണ്ടുപിടിച്ച് കുഞ്ഞിനെ നോക്കാനായിട്ടാണെന്ന് പറഞ്ഞ് കെട്ടിച്ചു കൊടുക്കുമായിരുന്നല്ലോ. പക്ഷെ എൻ്റെ കാര്യത്തിൽ ഇതുപോലത്തെ ഒരു നീതി പോലും എനിക്ക് കിട്ടിയില്ല. എനിക്കൊരു കുടുംബം വേണ്ടേ? എനിക്കൊരു ജീവിതം വേണ്ടേ? ഈ കാര്യങ്ങളൊന്നും ആരും അറിയാൻ പോകുന്നില്ല, ഞാനൊട്ട് പറയാനും പോകുന്നില്ല. അമ്മയായിട്ട് ഇനി പറയും വേണ്ട. ഞാൻ എന്തായാലും ആരോടൊന്നും പറയുന്നില്ല എന്ന് തന്നെ ശ്രുതി പറയുകയാണ്. പക്ഷെ അമ്മ ഒരുപാട് നിർബന്ധിക്കുകയാണ്, മോളെ നിനക്ക് കുഞ്ഞുണ്ട് എന്നുള്ളത് നീ പറയണം, അത് തുറന്ന് പറയണം, നിൻ്റെ കുഞ്ഞാണ് ഇവിടെ ഉള്ളതെന്ന് പറയണം. ഇതൊന്നും നമ്മുടെ ശ്രുതി കേൾക്കുന്നില്ല. അപ്പോൾ നേരത്തെ കണ്ട കുഞ്ഞ് നമ്മുടെ ശ്രുതിയുടെ സ്വന്തം കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ശ്രുതിക്ക് കുഞ്ഞിനോട് സ്നേഹമുണ്ടെങ്കിൽ അത് തുറന്ന് പറയാതെ അവളൊരു വിവാഹത്തിന് തയ്യാറാവില്ലല്ലോ. കാരണം ഒരമ്മയ്ക്ക് ആരെ തള്ളി പറഞ്ഞാലും സ്നേഹമുള്ളൊരമ്മയാണെങ്കിൽ തൻ്റെ കുഞ്ഞിനെ തള്ളി പറയില്ല. അപ്പോൾ ശ്രുതിയുടെ മനസ്സ് വളരെ വൃത്തിയായിട്ടൊരു മനസ്സാണെന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ശ്രുതി ഒരിക്കലും പറയാൻ പോകുന്നില്ല തനിക്കൊരു കുഞ്ഞുള്ള കാര്യം. കാരണം അങ്ങനെ പറയുകയാണെങ്കിൽ ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയൊക്കെ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുക തന്നെ ചെയ്യും അല്ലേ? അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ.